ദേവീഭാവങ്ങളെ ആരാധിച്ചും വിദ്യയും കലകളും ഉപാസിച്ചും ബൊമ്മക്കൊലു ഒരുക്കിയും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം. ഇത്തവണ 11 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. സംഗീതോത്സവവും പൂജയും അടക്കം വിപുലമായ പരിപാടികൾ വിവിധ ദേവീക്ഷേത്രങ്ങളിൽ നടക്കും. തിരുവനന്തപുരത്ത് വിഗ്രഹ ഘോഷയാത്ര കരമന ആവടിയമ്മൻ കോവിലിൽ നിന്ന് അല്പസമയത്തിനകം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. വിവരങ്ങളുമായി സ്വാന്തന സജു തിരുവനന്തപുരം പൂജപ്പുരയിൽ നിന്ന്, ലേബി സജിന്ദ്രൻ തൃപ്പൂണിത്തുറയിൽ നിന്ന്, അർജുൻ കല്യാട് കണ്ണൂരിൽ നിന്നും നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. നമുക്ക് ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം. സ്വാന്തന സജു, പൂജപ്പുരയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഒക്ടോബർ 2-നാണ് വിജയദശമി. അതിന് മുന്നോടിയായി നവരാത്രി ദിനങ്ങളിലെ ആഘോഷങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിഗ്രഹ ഘോഷയാത്ര. തുടങ്ങാറായോ?
Sujaya, നവരാത്രി ആഘോഷങ്ങൾ തിരുവനന്തപുരത്തും തുടക്കമായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, നിരവധി ആളുകളാണ് ഈ വിഗ്രഹ ഘോഷയാത്രയുടെ ഭാഗമാകുവാൻ വേണ്ടി കരമനയിലേക്ക് എത്തിയിരിക്കുന്നത്. കരമന ആവടിയമ്മൻ കോവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഈ വിഗ്രഹങ്ങൾ ഉള്ളത്. അല്പസമയത്തിനകം ഇവിടെ നിന്ന് ഈ വിഗ്രഹങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. നമുക്കിവിടെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കാണാം, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ തയ്യാറായി നിൽക്കുകയാണ്. ഇത് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാൻ വേണ്ടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും തയ്യാറായി നിൽക്കുന്നത്. ഇനി വിഗ്രഹ ഘോഷയാത്രയെ പറ്റി പറയുകയാണെങ്കിൽ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ 3 ദിവസം മുൻപാണ് ഈ ഘോഷയാത്ര പുറപ്പെട്ടത്. ഇന്നലെയാണ് കേരളത്തിലേക്ക് ഈ ഘോഷയാത്ര എത്തിയത്. അപ്പോൾ ഈ അതിർത്തിയിലൊക്കെ തന്നെയാണെങ്കിലും വലിയ ആഘോഷങ്ങളോടെ നിരവധി ആളുകൾ എത്തിയാണ് ഇത് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് ഇതിനെ സ്വീകരിച്ചത്. ഗവർണർ അടക്കം എത്തിക്കൊണ്ടാണ് സ്വീകരണം നൽകി കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ 3 വിഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ ആ വിഗ്രഹങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ കുറച്ചുകൂടി കാര്യമായി ചോദിക്കാമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇപ്പൊ തന്നെ ഇറങ്ങുമോ ഇവിടുന്ന്?
സ്വാമി ഒരു 15 മിനിറ്റിൽ ഇറങ്ങും ഇവിടെ നിന്ന് ഇപ്പം. അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ ഘോഷയാത്രയെക്കുറിച്ച് ഒന്ന് പറയാമോ?
ക്ഷേത്ര വർഷം തോറും ആൾ കൂടി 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 വരുന്നല്ല, ഒരു കുറവുണ്ടാകുന്നില്ല. വർഷം തോറും ജനസാഗരം കൂടി കൂടി വരികയാണ്. നമ്മളിതിനെ ഒരു ഫ്രണ്ടിൽ കൂടെ നമ്മളിവിടുത്തെ RSSൻ്റെ സ്വയം സേവകരാണ്. നമ്മളൊരു ഭജന പാടിയതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോകും. ഇതാ സ്വാമി ഇറങ്ങാറായി.
കുമാരസ്വാമിയും അതുപോലെ തന്നെ സരസ്വതി ദേവിയും മുന്നൂറ്റിനങ്ക ദേവിയുമാണ്.
മുന്നൂറ്റി ദേവി പോയി, മറ്റു രണ്ട് ദേവിയാണ് അവൻ്റെ പുറകെ പോകുന്നത്. അതെ അതെ.
സരസ്വതി ദേവിക്കൊപ്പം കുമാരസ്വാമിയും കൂടെ പോകും.
കുമാരസ്വാമി ഫ്രണ്ടിൽ കൂടെ പോകും.
വെള്ളിക്കുതിരയിലാണ് പോകുന്നതെന്ന് തോന്നുന്നല്ലേ?
കുതിരയാണ് പോകുന്നത്, വെള്ളിക്കുതിരയാണ് പോകുന്നത്.
sujaya, നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, ഘോഷയാത്ര അല്പസമയത്തിനകം ഇവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി തുടങ്ങുകയാണ്. ഈ പറഞ്ഞതുപോലെ 2 വിഗ്രഹങ്ങളാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഒന്ന് കുമാരസ്വാമിയുടെ വിഗ്രഹം, അത് വെള്ളിക്കുതിര പുറത്താണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ സരസ്വതി ദേവിയുടെ ആ വിഗ്രഹവും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുവാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആളുകളുടെ ഒരു ജനത്തിരക്ക് തന്നെയാണ്. നമ്മൾ എല്ലാ വർഷവും കാണുന്നതാണ് ഈ വിഗ്രഹ ഘോഷയാത്ര.
കുറച്ചുകൂടി കഴിയുമ്പോൾ വൈകുന്നേരം 6 മണിയോട് കൂടിയായിരിക്കും സ്വാന്തന ഇപ്പോൾ നിൽക്കുന്ന അവിടെ ഈ ഉടവാൾ ഏറ്റുവാങ്ങി ആചാരപൂർവ്വം വരവേൽക്കുന്ന ആ കാഴ്ചകളടക്കം നമ്മൾ കാണാൻ പോവുകയാണ്. ഘോഷയാത്ര കിഴക്കേ കോട്ടയിലേക്ക് ഇപ്പോൾ അവിടെ നിന്ന് ഏറ്റുവാങ്ങി വിഗ്രഹ ഘോഷയാത്ര കിഴക്കേ കോട്ടയിലേക്ക് എത്തും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉടവാൾ ഏറ്റുവാങ്ങി പത്മതീർത്ഥത്തിലെ ആറാട്ടിന് ശേഷം നവരാത്രി മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ ഒക്ടോബർ 4 വരെ പൂജയ്ക്ക് ഇരുത്തും. കരമന മുതൽ വെള്ളിക്കുതിരപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന കുമാരസ്വാമി ആര്യശാല ദേവീക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും പൂജയ്ക്കിരുത്തും. അങ്ങനെ ആ ഒരുക്കങ്ങളിലേക്ക് എല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ കാഴ്ചകളിലേക്ക് നമുക്ക് തിരികെ എത്താം.